ചാച്ച കൊടുത്ത ചാച്ച. ഓ ഡാ മമ്മു, അങ്ങനാടി പോണ്ടേ ഇന്ന് കുപ്പിയൊക്കെ ആയിട്ട്? വരണ്ടാ പോണണ്ട ബാഗ് ഇട്ടിട്ട്? ഏ പോവാ നമുക്ക്. എങ്ങോട്ട്?
അപ്പളേ ഇന്ന് മമ്മ അങ്കനവാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാഗും കുപ്പിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കുപ്പി ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. ബാഗ് എൻ്റെ വാപ്പിച്ച് കൊടുത്തയച്ചിട്ടാ. പിന്നെ എൻ്റെ ആങ്ങളുടെ ഒരു കോപ്പിക്കോടെ പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്കൊരു സർക്കുലർ പ്രകാരം ഉണ്ടാക്കിയത് എന്തെങ്കിലും കൊണ്ടുപോകണം. കിണ്ണത്തപ്പവും മമ്മ ഇപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്കനവാടി പോകാല്ലേ. പത്ത് മണിക്ക് പ്രവേശനോത്സവം തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീടിൻ്റെ അടുത്തായെന്ന് തോന്നുന്നു. ഒമ്പതേ മുക്കാലായി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. ഇതാണ് മമ്മൂൻ്റെ അങ്കനവാടി, ആദ്യത്തെ വിദ്യാലയം. ബിക്കുവിൻ്റെ ഉമ്മയുടെ കൈയൊക്കെ പിടിച്ചിട്ട് അവിടെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർക്ക് മിഠായി മധുരം കൊടുത്ത്. പിന്നെ അതുപോലെ ഇതാണ് മമ്മൂൻ്റെ കൂട്ടുകാരൻ കേട്ടോ, ഇക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ മോനും കൂടി ഉണ്ട്. അങ്കനവാടിയൊക്കെ കുറേ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ വരച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ കുട്ടികൾക്കൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ വരാനൊക്കെ. ഇതും പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവരണത് തന്നെ. പിന്നെ ഇതുപോലെ നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാക്കി അവരതുപോലെ മാലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പണ്ടേ ഉള്ളതാണ് ഈ സംഭവം, ഞാനൊക്കെ പഠിക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ടീച്ചർ ഇങ്ങനെ അടക്കി പടക്കിയൊക്കെ ഇരുത്തണുണ്ട്. ആദ്യത്തേതായോണ്ടൊക്കെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെ പിള്ളേരല്ലേ, ശരിയായിക്കോളും. അപ്പോളേ ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അവിടെ തന്നെ പോഷകാഹാരമാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കളും അയൽവക്കക്കാരെല്ലാവരും അടുക്കളയിൽ കയറിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. പത്തര കഴിഞ്ഞിട്ടാണ് തുടങ്ങി.
ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാൻ എനിക്കുള്ളിൽ എന്നുമെന്നും മടിയാ അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ ഇതായിട്ട് വന്നു ചേരുകയും അതോടൊപ്പം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കുട്ടികൾ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പരിപാടിയാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്.
വിശിഷ്ടാതിഥികളും മെമ്പറും എല്ലാവരും സംസാരിച്ച്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കുട്ടികളെക്കാളും കൂടുതൽ മിക്കവാറും എല്ലാ അംഗനവാടികളും അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നു. രക്ഷിതാക്കളും അയൽവക്കക്കാരായിരിക്കും. പിന്നെ പുതുതായി വന്ന ഓരോ കുട്ടികളെയും ബൊക്കയും തൊപ്പിയും അവർക്ക് ചെറിയ സമ്മാനമൊക്കെ കൊടുത്ത് സ്വീകരിച്ചപ്പോൾ അവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ടൊരു പ്രതിജ്ഞ ഉണ്ടായിരുന്നു.
വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്.
ഇതൊക്കെയാണ് കുട്ടികൾക്കുള്ള മധുരങ്ങൾ അമ്മമാർ കൊണ്ടൊന്നും അവിടെ ഉണ്ടാക്കിയതായിട്ടുള്ള കേട്ടോ. എന്തുകൊണ്ടും പഞ്ചസാരനേക്കാളൊക്കെ നല്ലത് ഇത് തന്നെയാണ്. ഞാൻ ജ്യൂസും അരിയുണ്ടയും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ജ്യൂസ് തണ്ണിമത്തൻ്റെ ആയിരുന്നു. കുട്ടികൾ കഴിഞ്ഞ കുട്ടികളാണ് ടീച്ചർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, സാരിയും ഇതൊക്കെ. അംഗനവാടിയൊക്കെ വല്ലാണ്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയിരുന്ന ബാലസഭ ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനൊന്നും പോയിരുന്ന അംഗനവാടി ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് അംഗനവാടി. നമ്മ അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ട്
ഏ?
പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട ബിരിയാണി അവിടെ ഉണ്ടാക്കിയതാണ്. ഒരുപാട് ഭക്ഷണത്തിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും പഠിക്കുന്ന കാലത്ത് ഇതൊന്നും ഉണ്ടായിട്ടും കൂടിയില്ല. കുട്ടികൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ വേഗം വേഗം കഴിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ഒരു മടിയൊന്നും കാണിച്ചൊന്നുമില്ല. അപ്പം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എനിക്കൊരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടാ മൂന്ന് പീടികയിൽ സലാലാന്ന് പറഞ്ഞൊരു കടയിലേക്കാണ് പോയത്. ഫോൺ എടുക്കാനുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്. ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെയും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ പറ്റണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇതിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അപ്പോളേ ഞാൻ റിയൽമിയുടെ ജി ടി സെവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണാണ് എടുത്തത് കേട്ടോ. ഇത് നമ്മൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്യാമറ ക്ലാരിറ്റിയും ഒക്കെ ഉള്ള ഫോൺ, നമുക്കതാണല്ലോ വേണ്ടത്. ഫോൺ എടുത്ത് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന് മമ്മൂനെ അങ്കനാടിയിൽ നിന്ന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ക്രയോൺ ഉണ്ടല്ലോ കുട്ടികൾക്കുള്ള, അതും പിന്നെ നോട്ട്ബുക്കും പിന്നെ അതുപോലെ വഴിയിട്ട് കൊടുക്കണതില്ലേ, പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്നു ബാലഭൂമിയിലും കളിക്കുടുക്കയിലൊക്കെ. എനിക്ക് ആദ്യം അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം അതും കുറേ കിട്ടിയിരുന്നു. പിന്നെ ഇക്ക് വന്നപ്പോൾ നമ്മൾ ഫോണൊന്നും കൂടിയും പൊട്ടിച്ച് ഇതിലൊരുപാട് ഓഫർ ഞങ്ങൾക്ക് കിട്ടിയിട്ടാ. ഇതിൽ ഓൾറെഡി ഒരു പൗച്ചും ഉണ്ട്, അതല്ലാണ്ട് നമുക്കൊരു എക്സ്ട്രാ പൗച്ചും സ്ക്രീൻ ഗാർഡും ഉണ്ട്. പിന്നെ ഗിഫ്റ്റ് ഉണ്ട്, സ്കൂൾ ബാഗ്, സ്മാർട്ട് വാച്ച്, വേറെ എന്തോ ഉണ്ട്. പിന്നെ അതല്ലാണ്ട് എയർബഡ്സ് ഉണ്ട്. ഞാനതൊന്നും ചൂസ് ചെയ്യാണ്ട് ഞാനൊരു യു എസ് ബിയുടെ യു എസ് ബി ചൂസ് ചെയ്തു. പിന്നെ ഒരു മൈക്കും ആണ് ചൂസ് ചെയ്തത്. മൈക്കെന്ന് വെച്ചാൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണ അതിലാണ്. അപ്പം അത്തരത്തിലുള്ളൊരു ഗിഫ്റ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഫോൺ തന്നെയാണ്. എങ്ങനെയുണ്ട്, എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ റിയൽമി ജി ടി സെവൻ അൽഹംദുലില്ലാ, എന്തെങ്കിലും ആവട്ടെ, ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേറൊരു ദിവസത്തെയും കൂടി, അതായത് അംഗനവാടി പോയിന്റ് പിറ്റേ ദിവസത്തെയും കൂടി വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ അതിലേക്ക് പോകാം അല്ലേ നേരിട്ട്. എങ്ങോട്ടാണോ അമ്മ?
കുട്ടികൾ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. അവിടെ പിടിക്കണ്ടേ? പഠിക്ക അങ്ങനെ
<laughs>
കേറ്
വാ നടക്ക്,
കേറടാ.
വായോ, ഉമ്മിയുണ്ട്, വാ വാ.
വാ വാ വാ.
ടീച്ചർ വന്നിട്ടില്ല.
അവിടെ എവിടെ എങ്ങനെ പറ്റി? പഠിക്കില്ല അമ്മ.
ഇരിക്കേ, നല്ല കുട്ടിയായിരുന്നു. ഇരിക്കണ.
മനസ്സുണ്ട്.
പൂജ ചെയ്തിടുവാൻ എനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
ആ.
പോട്ടെ ഉമ്മീ, ഉമ്മി ഇത്തിരി വരാം. ഈ കുട്ടിയുണ്ടാ നേരത്തെ അമ്മനോട് പോയിക്കോളാനൊക്കെ പറഞ്ഞ്. പിന്നെ അമ്മ ആ തക്കത്തിന് പോയപ്പോണ്ട് കൊച്ചു കരച്ചിലായി. അപ്പം ഇങ്ങനെ ഓരോ അംഗനവാടിക്കും സ്പീക്കർ കൊടുക്കണോണ്ട് പിള്ളേർക്ക് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ ഇങ്ങനെ സോപ്പിട്ട് വെക്കണ്ട. അതൊക്കെ ഉള്ളത് ഇപ്പോൾ വലിയ കാര്യമായിക്കാണ്. പിന്നെ ഓരോ കുട്ടികൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി വരും. പിന്നെ പത്തരക്കെ ആകുമ്പോൾ ഇവർക്ക് കടല മിഠായി, അതായത് കപ്പലണ്ടി മിഠായി. ഞങ്ങളവിടെ കപ്പലണ്ടി മിഠായി എന്നുണ്ട് പറയാം, ചിലവർ കേട്ടിട്ടുണ്ടെങ്കിൽ കടല മിഠായി എന്ന് പറയും.
നമുക്കെല്ലാവർക്കും ഒരു ചായ ചായ കുടിച്ചാലോ? ചായ വെക്കാം നമുക്ക് ഇതുമ്മല്. ആ അടുപ്പെവിടെ പോയി? അടുപ്പാ എങ്ങനെയുണ്ട് പരത്ത? ആ കുട്ടിക്കറിയാട്ടോ കണ്ടോ? മമ്മി ചപ്പാത്തി എത്തി നമ്മൾ ചായ കിട്ടാ. ആ അടുപ്പൊട്ടി അടുപ്പൊട്ടി.
ഞാനും ഇക്കും ഒരുമിച്ചാണ് മമ്മൂനെ കൊണ്ടുവന്നാക്കാൻ വന്നെങ്കിലും ഇക്കുവിനെ പറഞ്ഞു വിടേണ്ട വന്നതിൻ്റെ ഇടയിൽ അത് പറയാൻ മറന്നുപോയി. ഇക്കുവിനെ തീരെ വിടണില്ല, നിന്ന് കഴിഞ്ഞാൽ വിഷയം. പിന്നെ ഞാനും ഒരു ഒന്നൊന്നര മണിക്കൂർ അവൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് പോയിട്ടാ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വീഡിയോ എടുക്കാൻ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചിണക്കുണ്ടായിരുന്നു. പക്ഷെ കൂട്ടുകാരനുള്ളതുകൊണ്ട് അതങ്ങോട്ട് മറന്നു പോകുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. പന്ത്രണ്ട് മണി ഭക്ഷണം കഴിച്ചിട്ട് ഇവരെ നമുക്ക് കൊണ്ടുപോകാം. കാരണം പെട്ടെന്ന് ഇവർക്ക് മൂന്നര വരുത്തി ഒരു പേടിപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർ വരൂലല്ലോ, വാശിയൊക്കെ ആവൂലേ. അങ്ങനെ ഞാൻ മൂന്ന് മണിയൊക്കെ മൂന്ന് മണിയല്ല പന്ത്രണ്ട് മണിയൊക്കെ വന്നപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇവർക്ക് ഇനി ഭക്ഷണം കൊടുക്കേണ്ട സമയമാണ്. ഞാൻ പോണതിൻ്റെ ഇടയിൽ പോയ പോയതിന് ശേഷം അവർക്ക് മുട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവർക്ക് ഉച്ചക്ക് പുലാവാണ്, വെറും ചോറിൽ പച്ചപ്പയറും കഞ്ഞിപ്പയറും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ളൊരിത്. ആദ്യം കുറച്ച് മടിയൊക്കെ കാണിച്ച്, കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെയൊന്നും കഴിക്കാറൊന്നുമില്ലല്ലോ. പിന്നെ ആരാണ് ഫസ്റ്റ് ആവാൻ നോക്കുക, ഫസ്റ്റ് ശക്തി വേണം, മസിൽ വരണം, മസിൽ ഉണ്ടായാലേ വാപ്പിയുടെ പോലെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുത്ത് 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 അങ്ങനെ തിന്നു. കച്ചമ്പറും മുട്ടക്കറിയും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ മുട്ടക്കറി കൂട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ മുട്ട ചിക്കിട്ടേക്കാണ്.
അതിലെല്ലാതും ഉണ്ട്. ചെറുപയറ്
മമ്മൂനെ മമ്മു വെട്ടിക്കുന്നു, സിദാൻ വെട്ടിക്കോ?
വെട്ടിക്കോ.
അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂനെ എങ്ങനെയൊക്കെയോ ഫുള്ളാക്കിയിട്ടുണ്ട്, തീർത്തെടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വയറ് ഫുള്ളായാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ നമ്മ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണും വരേക്കും ബായ്.
മറ്റന്നാൾ ഈ ബാഗ്
മസില മസിലാണിച്ചെടുത്ത്
മസിലുണ്ട് മസിലുണ്ട് മസിലുണ്ട്.
എങ്ങനെയാലും ചാടിയാ മതി എന്ന് പറഞ്ഞ് നിക്കണ്.